നമസ്കാരം. uttarpradesh ഇൽ നേട്ടമുണ്ടാക്കാതെ ബി ജെ പിയെ നേരിടാൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കിയ congress എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായി നിൽക്കുകയാണ്. എന്നാൽ സീറ്റ് വിഭജനത്തിൽ congress ഇനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് samajwadiparty. uttarpradesh ഇൽ congress ഉമായുള്ള സീറ്റ് വിഭജനം അന്തിമമാകുന്നതുവരെ rahulgandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ samajwadiparty പങ്കെടുക്കില്ലെന്നാണ് പാർട്ടി അധ്യക്ഷൻ akhileshyadav ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. rahulgandhi നയിക്കുന്ന യാത്ര ഇന്ന് അമേഠിയിലൂടെ കടന്നു പോകുകയാണ്. samajwadiparty അധ്യക്ഷൻ യാത്രയിൽ പങ്കുചേരുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ഇതിനുശേഷം യാത്ര റായ്ബറേലിയിലേക്ക് പ്രവേശിച്ച് കടന്നു പോവാനാണ് പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ അദ്ദേഹം വെച്ച ഉപാധി congress അംഗീകരിക്കുമോ എന്നാണ് അറിയേണ്ടത്. എന്ത് വില കൊടുത്തും യു പിയിൽ അഖിലേഷ് യാദവുമായി സഖ്യം വേണമെന്നാണ് രാഹുൽഗാന്ധിയുടെ നിലപാട്. വിട്ടുവീഴ്ചയാകാമെന്നും അദ്ദേഹം നിലപാടെടുക്കുന്നുണ്ട്. എന്നാൽ യു പിയിലെ congress നേതൃത്വത്തെ പരിഗണിക്കാതെ എസ് പിയുമായി സഖ്യമുണ്ടാക്കുന്നതിലും അർത്ഥമില്ല. ഈ സാഹചര്യത്തിൽ സമവായ നീക്കങ്ങൾക്ക് rahulgandhi നിർദ്ദേശം നൽകിയിട്ടുണ്ട്. congress ഇന് പത്ത് സീറ്റ് മാത്രം നൽകാമെന്നായിരുന്നു നേരത്തെ അഖിലേഷ് പറഞ്ഞിരുന്നത്. എങ്കിലും ഇപ്പോൾ അദ്ദേഹം നിലപാട് മാറ്റിയിട്ടുണ്ട്. പതിനഞ്ച് സീറ്റ് വരെ congress ഇന് നൽകാമെന്നാണ് എസ് പിയുടെ പുതിയ നിലപാട്. എൺപത് ലോക്സഭാ മണ്ഡലങ്ങളാണ് uttarpradesh ഇലുള്ളത്. പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിക്കുന്നതാണ് ഇവിടെ എല്ലാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് നേട്ടമാകുന്നത്. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷ ഐക്യം വരുന്നത് ബി ജെ പിക്ക് വെല്ലുവിളിയാണ്. എന്നാൽ സീറ്റ് വിഭജനമാണ് പ്രതിപക്ഷ ചേരിയിലെ തർക്ക വിഷയം. ഇക്കാര്യത്തിൽ സമവായത്തിലെത്താനാണ് rahulgandhi നയിക്കുന്ന നിർദ്ദേശം. രണ്ടായിരത്തി പത്തൊമ്പതിൽ congress തനിച്ചാണ് മത്സരിച്ചത്. സോണിയാഗാന്ധി മത്സരിച്ച റായ്ബറേലിയിൽ മാത്രമാണ് congress ജയിച്ചത്. എസ് പിയും ബി എസ് പിയും സഖ്യം ചേർന്ന് മത്സരിച്ച ആ തെരഞ്ഞെടുപ്പിൽ ബി എസ് പിയാണ് നേട്ടം കൊയ്തത്. തെരഞ്ഞെടുപ്പിന് ശേഷം S P B S P സഖ്യം തുടരുകയും ചെയ്തു. എന്നാൽ ഇത്തവണ ബി എസ് പിയുമായി സഖ്യം ചേരാൻ എസ് പി താൽപര്യം പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. Web desk Tatwamayi News.